കേരളത്തെ ആഗോള I T ഹബ്ബാക്കി മാറ്റുക എന്ന വലിയ സ്വപ്നമായിരുന്നു സ്മാർട്ട് സിറ്റി എന്ന ആശയത്തിന് പിന്നിൽ. ഒട്ടേറെ വിവാദങ്ങൾക്കും രാഷ്ട്രീയ നാടകങ്ങൾക്കും നേരത്തെയും പദ്ധതി കാരണമായിട്ടുണ്ട്. പദ്ധതിയുടെ നാൾവഴിയിലേക്ക്.
വിഖ്യാതമായ ദുബായ് ഇന്റർനെറ്റ് സിറ്റിയുടെ മാതൃകയിൽ ആഗോള I T നഗരം കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ സ്വപ്നം. രണ്ടായിരത്തി നാല് മുതലാണ് കേരളം സ്മാർട്ട് സിറ്റി പദ്ധതിയെക്കുറിച്ച് കേട്ടു തുടങ്ങുന്നത്. ആശയം മുന്നോട്ട് വെച്ചത് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ. പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളുടെ തുടക്കത്തിൽ തന്നെ എൽ ഡി എഫ് എതിർപ്പുമായി രംഗത്ത് വന്നു. കാക്കനാട് കേന്ദ്രീകരിച്ച് പദ്ധതി നടപ്പാക്കാൻ ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദുബായ് ഹോൾഡിംഗ്സുമായി സർക്കാർ രണ്ടായിരത്തി അഞ്ചിൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. ടീകോമിന്റെ മാതൃകാ സ്ഥാപനമാണ് ദുബായ് ഹോൾഡിംഗ്സ്. രണ്ടായിരത്തി ഏഴ് നവംബർ പതിനാറിന് പദ്ധതിക്ക് തറക്കല്ലിട്ടു. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നീക്കം റിയൽ എസ്റ്റേറ്റ് മാഫിയെ സഹായിക്കാനെന്നാരോപിച്ച് അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം പദ്ധതിക്കെതിരെ രംഗത്തു വന്നു. പിന്നാലെ രാഷ്ട്രീയ ആരോപണങ്ങളും വിവാദങ്ങളും. രണ്ടായിരത്തി പതിനൊന്നിലാണ് പദ്ധതിക്ക് പിന്നീട് ജീവൻ വയ്ക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തി വി എസ് സർക്കാർ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി രണ്ടിന് കരാറിൽ വി എസ് സർക്കാർ ഒപ്പുവെച്ചു. Smart city Kochi infrastructure private ലിമിറ്റഡിനായിരുന്നു പദ്ധതി മേൽനോട്ട ചുമതല. പതിനാറ് ശതമാനം മാത്രമാണ് സർക്കാർ ഓഹരി. ബോർഡ് ഓഫ് ഡയറക്ടറേറ്റ് ചെയർമാൻ മുഖ്യമന്ത്രി. പക്ഷേ ഇത് സ്വകാര്യ കമ്പനി എന്നതായിരുന്നു സർക്കാർ നിലപാട്. എൺപത്തിനാല് ശതമാനം ഓഹരിയും ടീകോമിന്റെ മാതൃകാ സ്ഥാപനമായ ദുബായ് ഹോൾഡിംഗ്സിന്റെ കയ്യിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കറാണ് സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചത്. ആദ്യ I T tower രണ്ടായിരത്തി പതിനാറിൽ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ കരാറിൽ ഒപ്പിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും പുരോഗതി ഉണ്ടാകാതെ വന്നതോടെ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. സ്മാർട്ട് സിറ്റിയുടെ പേരിലുണ്ടായ വിവാദങ്ങൾ മാത്രം ബാക്കി. കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.
മറ്റു വാർത്തകളിലേക്ക് ഇടവേളയ്ക്ക് ശേഷം.